കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം അഞ്ചാം വാക്യം. പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ടാവാൻ ഒരു സമയത്തേക്ക് പരസ്പര സമ്മതത്തോടെ അല്ലാതെ തമ്മിൽ വേർപെട്ടിരിക്കരുത്. ദൈവവുമായി അടുത്തിരിക്കാനും ആത്മീയ ജീവിതം നയിക്കാനും ലൗകിക കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ചിന്തിക്കുന്നവർ ധാരാളമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം പൂർണ്ണമായി ഭൗതിക കാര്യങ്ങൾ വിട്ടു ജീവിക്കുന്നത് അസാധ്യമാണ്. എന്നാൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മരണത്തിനപ്പുറമുള്ള ജീവിതം മുൻകൂട്ടി കണ്ട് അതിനായി ഒരുങ്ങാൻ എന്തൊക്കെ കാര്യങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ നിയന്ത്രിതമായി ഉപയോഗിക്കണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ സ്വതന്ത്രമായി ഉപയോഗിക്കാമെന്നും ബൈബിൾ വ്യക്തമാക്കുന്നു. ചിലരുടെ ചിന്തയിൽ ആത്മീയ ജീവിതത്തിന് കുടുംബജീവിതം ഒരു തടസ്സമാണ്. എന്നാൽ കുടുംബജീവിതം നയിച്ച ഹാനോക്കും നോഹയും ദൈവത്തോട് കൂടെ നടന്നു എന്ന് ആദ്യ പുസ്തകത്തിലൂടെ തന്നെ ഈ വിഷയത്തിൽ ബൈബിളിൻ്റെ വീക്ഷണം എന്ത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മോശയെപ്പോലെ ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകൾ പ്രാപിച്ച് കൈമാറിയ മിക്കവാറും എല്ലാവരും തന്നെ ഭാര്യയും മക്കളും ചെറുമക്കളുമായി കുടുംബജീവിതം നയിച്ചവരാണ്. ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് കുടുംബജീവിതം എന്ന് ഇതെല്ലാം കാണിക്കുന്നു. കൊരിന്ത്യ സഭയിൽ ചിലർക്ക് ഭാര്യാഭർത്തൃ ബന്ധം ദൈവവുമായുള്ള ബന്ധത്തിന് തടസ്സം നിൽക്കുന്നു എന്ന ചിന്ത ജാതീയ സമൂഹങ്ങളിൽ നിന്ന് കടന്നുകൂടി. ജീവിതത്തിലെ ഒരു സാഹചര്യവും നിമിത്തം ഭാര്യാഭർത്താക്കന്മാർ ഏറെക്കാലം അകന്ന് കഴിയരുത് എന്നും അത് തെറ്റായ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടുന്നതിന് സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഈ വിഷയത്തിൽ ഭർത്താവിൻ്റെ മേൽ ഭാര്യയ്ക്കും ഭാര്യയുടെ മേൽ ഭർത്താവിനും അധികാരമുണ്ടെന്നും ഇനി അഥവാ അല്പകാലം മാറി നിൽക്കണമെങ്കിൽ പരസ്പര സമ്മതത്തോടെ മാത്രമേ ആകാവൂ എന്നും പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു. അത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും ചില പരിഭാഷകളിൽ കാണുന്നത് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നാണ്. കുടുംബ ബന്ധങ്ങളെ ദോഷമായി ബാധിക്കുന്നതാകരുത് ആത്മീയ കാര്യങ്ങൾ എന്ന് ചുരുക്കം. കാരണം കുടുംബ ഭദ്രത ഇല്ലാത്തവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. God bless your family.